Hi, good morning. ഇനി എന്നെ കണ്ടില്ല എന്നാരും പരാതി പറയരുത് കേട്ടോ. നേരത്തെ വീഡിയോയിലെ കമൻറ്റ് ഞാൻ കണ്ടു. ആ വഴുതനങ്ങ പേരുണ്ടാക്കുന്ന വീഡിയോ ഇട്ടപ്പോൾ അതിൽ ദിവ്യക്കുട്ടിയെ കണ്ടില്ലല്ലോ എന്നാരോ കമൻറ്റ് ഇട്ടിരുന്നു. അപ്പം എന്നെ കണ്ടില്ല എന്ന് പരാതി പറയരുത്. ദാ ഞാൻ വന്നേക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് പൂരിയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി. അപ്പം ചപ്പാത്തി ഉണ്ടാക്കണ വീഡിയോ ഒക്കെ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ആർക്കും ഉണ്ടാക്കാൻ പറ്റാത്ത പുതിയൊരു റെസിപ്പിയല്ലേ ചപ്പാത്തി. അപ്പോൾ ഇന്ന് പക്ഷെ ഞാൻ പൂരി ഉണ്ടാക്കുന്നത് അപ്ലോഡ് ചെയ്തിരുന്നില്ല. അച്ഛന് പൂരിയാണ് ഇഷ്ടം. അപ്പോൾ എപ്പോഴും ഇവിടെ പൂരി ഉണ്ടാക്കും ഞാൻ. അമ്മയ്ക്കും എനിക്കും ചപ്പാത്തി ഉണ്ടാക്കും, അങ്ങനെ പതിവ്. അപ്പോൾ ചപ്പാത്തിയുടെ വീഡിയോ ഓൾറെഡി നമ്മൾ ഇട്ടു. അപ്പോൾ പൂരിയുടെ വീഡിയോ ഒന്ന് ഇടുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ നിങ്ങളതൊക്കെ പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ അതിനൊരു ഇൻട്രോ ആയിട്ട് ഞാൻ വന്നു എന്നേ ഉള്ളൂ. വെളിച്ചെണ്ണയിലാണ് ഇവിടെ എല്ലാം കുക്ക് ചെയ്യുക കേട്ടോ. റിഫൈൻഡ് ഓയിലൊന്നും അങ്ങനെ എടുക്കാറില്ല, ഉപയോഗിക്കാറില്ല. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് പൂരി ഉണ്ടാക്കുന്നത്. പൂരി നല്ല പൊന്തി വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. സാധാരണ ഞാൻ പൂരി ഉണ്ടാക്കുമ്പോൾ പപ്പടം പോ പപ്പടം പോലെ പൊന്തി വരാറില്ല. ഇങ്ങനെ വല്ല ഒട്ടും പൊന്താതെ ഇങ്ങനെ ഭയങ്കര ഹാർഡ്, എന്താ പറയുക, അങ്ങനെ ഒരു ബലത്തിലേ എനിക്ക് കിട്ടുള്ളൂ. പക്ഷേ ഇന്ന് അതെനിക്ക് നല്ല രസകരമായിട്ട് പൊന്തി വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഭയങ്കര സോഫ്റ്റായിരിക്കും എന്നൊക്കെ. പക്ഷേ കുറച്ചും ഇങ്ങനെ പൊന്തി വന്നു എന്നല്ലാതെ അത് ഹാർഡായിരുന്നു എന്ന് അച്ഛൻ പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ഞാൻ പൊന്തി വന്ന ഉടനെ തന്നെ ഇത് എണ്ണയിൽ നിന്ന് മാറ്റേണ്ടി വരുമെന്ന്. ഞാനെങ്ങനെയാണെന്ന് വെച്ചാൽ അത് ഗോൾഡൻ ബ്രൗൺ എന്നൊക്കെ പറയുന്ന ആ ഒരു കളറില്ലേ, അതാവുന്ന വരെ ഞാനത് എണ്ണയിൽ തന്നെ കിട ഇങ്ങനെ ഇടും. അങ്ങനെ ഇടുന്നതുകൊണ്ടാണ് തോന്നുന്നു അതിങ്ങനെ ഭയങ്കര ബലം ബലം എന്ന് വെച്ചാൽ ക്രിസ്പിനെസ് കൂടിയിട്ട് നമ്മൾ ഈ ചിപ്സിൻ്റെയൊക്കെ മോഡൽ അത്രയും അങ്ങനെയാണ് സ്റ്റിഫാവുക. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അത് എണ്ണയിൽ തന്നെ കുറേ സമയം കിടന്നിട്ട്. ഞാനിങ്ങനെ കളർ വരുന്നവരെ എണ്ണയിലിടും. ശരിക്കും നമ്മൾ ഹോട്ടൽസിൽ നിന്നൊക്കെ പൂരി വാങ്ങിക്കുമ്പോൾ അങ്ങനെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ കിട്ടില്ലേ. ചിലർ പറയുന്നതൊക്കെ അതിന് റവ മിക്സ് ചെയ്യണം, അതല്ലെങ്കിൽ കുറച്ച് പഞ്ചസാര മിക്സ് ചെയ്യണം എന്നൊക്കെ. അത് ഈ കളറ് കിട്ടാനും ഭയങ്കര ക്രിസ്പി ആവാനൊക്കെയാന്ന് പറയും. പക്ഷെ ഞാനതൊന്നും ചേർത്തില്ല. ഞാനിങ്ങനെ എണ്ണയിലിട്ടിട്ടാണ് ഈ കളർ വരുത്തിയത്. എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും അത് പിന്നെയും ബലമായതെന്ന്. ഇനി അങ്ങനെ പൊന്തി വന്ന ഉടനെ എണ്ണയിൽ നിന്നും മാറ്റി നോക്കണം. ഓരോ തവണ ചെയ്യുമ്പോഴും നമ്മൾ പുതിയ പുതിയ പാഠങ്ങൾ പഠിക്കുകയല്ലേ, പരീക്ഷിച്ച് നോക്കിയിട്ട്. അടുക്കള ഒരു പരീക്ഷണശാലയാണ്.
എനിക്ക് കുക്കിംഗ് സ്വതവേ ഇഷ്ടമുള്ളത് കൊണ്ടാട്ടോ ഞാൻ വയ്യെങ്കിലും ഇങ്ങനെ ഓരോന്നൊക്കെ പരീക്ഷിച്ച് നോക്കും. കുക്കിംഗ് തീരെ ഇഷ്ടമില്ലാത്തവർക്ക് എന്തെങ്കിലും ഒന്ന് കഴിച്ചാൽ മതി എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടും. പക്ഷേ എനിക്ക് കുക്കിംഗ് ഇഷ്ടമാണ്. അരിയാനൊക്കെയുള്ള ഒരു പാടാണ്, അത് ദേഷ്യമാണ്. അങ്ങനെ നമ്മുടെ പൂരികൾ ഓരോന്നായി ഉണ്ടാക്കി. പൂരിയുടെ കൂടെ കഴിക്കാൻ സ്റ്റൂ ആയിരുന്നു. സ്റ്റൂ പൂളക്കിഴങ്ങ്, അതായത് കപ്പ കൊണ്ടുള്ള സ്റ്റൂ. അത് അമ്മയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതിൻ്റെ ഒരു റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഇനി ഉണ്ടാക്കുമ്പോൾ ഇടാം. കപ്പ കൊണ്ട് സ്റ്റൂ തേങ്ങ അരച്ച് കൂട്ടിയിട്ടാണ്, തേങ്ങാ പാലൊന്നുമല്ല, തേങ്ങ അരച്ച് കൂട്ടിയിട്ട് തന്നെയാണ്. എന്തായാലും പൂരിയൊക്കെ ഉണ്ടാക്കി, സ്റ്റൂ ഉണ്ടാക്കി, ബ്രേക്ക്ഫാസ്റ്റ്. സോഫ്റ്റ് ആയിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അച്ഛൻ പറഞ്ഞു ബലമുണ്ട് എന്ന് പറഞ്ഞു. എന്നാലും ഇതിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതിൽ കൂട്ടാനൊക്കെ ഒഴിച്ച. അപ്പോൾ അതിങ്ങനെ എപ്പോഴും സോഫ്റ്റായിരിക്കാൻ എന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും ടിപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. എന്നിട്ട് അടുത്ത തവണ ഞാൻ അപ്പം അച്ഛന് നല്ല സോഫ്റ്റായിട്ടുള്ള, നല്ലതുപോലെ പൊള്ളച്ച് വന്നിട്ട് സോഫ്റ്റായിട്ടുള്ള പൂരി കൊടുക്കാം. പാവം അച്ഛന് എപ്പോഴും ബലമുള്ള പൂരി കഴിക്കാനാണ് യോഗ ഇവിടെ. എന്നിട്ട് ഹോട്ടലിലൊക്കെ പോയി അച്ഛൻ പൂരി ഓർഡർ ചെയ്യും. എന്നിട്ട് നല്ല സൂപ്പർ വലിയ, അവരുടെ വലിയ പൂരിയില്ലേ, അതിലെനിക്ക് തോന്നണു മറ്റേ ഈ സോഡയൊക്കെ ചേർത്തിട്ടുണ്ടാവും, അങ്ങനെ ഭയങ്കരമായിട്ട് വലുതായിട്ടൊക്കെ വരാൻ. എന്തായാലും ഞാൻ റവ റവയൊന്നും മിക്സ് ചെയ്യാതെ ഗോതമ്പ് പൊടി മാത്രം ഉപയോഗിച്ചിട്ടാണ് പൂരി ഉണ്ടാക്കിയത്. പക്ഷെ പൊന്തിയൊക്കെ വന്നു, അതിൻ്റെ തിക്നെസ്സൊക്കെ കറക്റ്റായിരുന്നു. പക്ഷെ ബലം. അപ്പം ഞാൻ കഴിക്കട്ടെ. അപ്പോൾ ഇന്ന് പാലും വെള്ളവും പ്രോട്ടീൻ പൗഡറും ഒന്നും അല്ല കേട്ടോ. രാവിലെ ഞാൻ കുറച്ച് കാപ്പി എടുക്കുന്നുണ്ട്. ബ്രൂ അല്ല, സാധാരണ കാപ്പിയാണ്. സാധാരണ കാപ്പിപ്പൊടി ഇട്ടിട്ടില്ല, കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ചപ്പാത്തിയൊക്കെ കഴിക്കുമ്പോൾ എനിക്കൊരു കാപ്പിയൊക്കെ കുടിക്കാൻ തോന്നും. പക്ഷെ നല്ല പേടിയൊക്കെ ഉണ്ട് എനിക്കിപ്പോൾ കാപ്പി കുടിക്കാൻ. കാരണം അലർജി, ചുമ ഇതും കൊണ്ടാണോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഡെയിലി രണ്ട് നേരം കാപ്പി കുടിച്ചിരുന്നേ. ആ ശീലമൊക്കെ ഞാൻ നിർത്തി. ഇപ്പോൾ വല്ലപ്പോഴും കൊതി തോന്നുമ്പോൾ അപ്പോൾ കഴിക്കാം കേട്ടോ. ചപ്പാത്തിയാണ് നമുക്കിന്ന്, എനിക്ക് ഞാൻ അമ്മയും കഴിച്ചത് കഴിക്കുന്നത്. പിന്നെ നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞോ? നിങ്ങൾക്ക് എന്തൊക്കെയാണ് പരിപാടി? ചപ്പാത്തി പൂളക്കിഴങ്ങ് കൂട്ടാൻ ഇഷ്ടു ഇഷ്ടു ഇഷ്ടു. ഇവിടെയൊക്കെ ഇഷ്ടു ഇഷ്ടു എന്നായിരുന്നു പണ്ട് പറഞ്ഞിരുന്നതേ. അപ്പോൾ പിന്നെയാണത് സ്റ്റൂ എന്നാണ് ശരിക്കും പറയാന്നൊക്കെ. പിന്നെ നമ്മൾ ഞാനൊക്കെ വലുതായപ്പോൾ അപ്പം ഞാൻ സ്റ്റൂ സ്റ്റൂ പറയും. എന്നാലും നമ്മുടെ വീട്ടിലൊക്കെ ഇഷ്ടു ഇഷ്ടു എന്ന് തന്നെയാണ് പറയുക. ഇംഗ്ലീഷിലാകുമ്പോൾ സ്റ്റൂ, മലയാളത്തിലാകുമ്പോൾ ഇഷ്ടു.
അപ്പം എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അമ്മ അവിടെ എനിക്ക് ഉച്ചത്തേക്കുള്ള പണിയെടുക്കും. അമ്മി, ഇത് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. പൂളക്കിഴങ്ങ് ഇഷ്ടു. ഇത് പെട്ടെന്ന് വേവണ ഒരു കപ്പ കഷ്ണമാണ് കിട്ടിയത്. വല്യമ്മ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടാ. സൂപ്പർ സംഭവമായി. ഒരു തള തിളയ്ക്കുമ്പോഴത്തേക്കും വേകണം. ആ വല്യമ്മയുടെ അവിടെ പോയപ്പോഴാണ് കപ്പ കപ്പ ഇതിൻ്റെ വണ്ടി വന്നത്, കപ്പയുടെ. അപ്പം അച്ഛൻ അവിടെ നിന്ന് വാങ്ങി. നിങ്ങൾക്ക് വേണോ? കഴിച്ചോട്ടോ, ഞാൻ കഴിക്കാൻ പോവാ. എനിക്ക് ചപ്പാത്തിക്ക് മസാല കൂട്ടാനാണ് ഇഷ്ടം, അല്ലെങ്കിൽ പിന്നെ ചെറുപയറോ അങ്ങനെയൊക്കെ ഇഷ്ടം. ശരിക്കും ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ എനിക്ക് ഇഷ്ടം. പക്ഷെ ഇന്നിപ്പോൾ അതുണ്ടാക്കി ആ കപ്പ വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ. ഞാൻ കഴിച്ചിട്ട് വരാവേ.